അന്താരാഷ്ട്ര വിപണിയിൽ rubber വില ഉയർന്നതോടെ ആഭ്യന്തര വിപണിയിലും വില വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ടാപ്പിംഗ് പുനരാരംഭിക്കാനുള്ള ശ്രമത്തിലാണ് rubber കർഷകർ. കടുത്ത വേനലിനെ തുടർന്ന് നിർത്തിവച്ച ടാപ്പിംഗ് ഏപ്രിൽ പകുതിയോടെ പുനരാരംഭിക്കാൻ കർഷകർ തയ്യാറെടുക്കുകയാണ്. റബ്ബറിന് മഴമറ വയ്ക്കാനുള്ള പ്ലാസ്റ്റിക്കിന് കിലോയ്ക്ക് 142 രൂപയായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ഇത് പ്ലാസ്റ്റിക് കമ്പനികൾ വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നുവെന്നാണ് വ്യാപക ആക്ഷേപം. അതിനാൽ rubber ബോർഡ് കമ്പനികളിൽ നിന്ന് പ്ലാസ്റ്റിക് വാങ്ങി rubber ഉൽപ്പാദക സംഘങ്ങൾക്ക് നൽകണമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എബി ഐപ്പ് ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ വിലവർധനവുണ്ടെങ്കിലും വലിയ പ്രതിസന്ധിയിലാണ് ഇവിടുത്തെ rubber കർഷകർ. അവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പ്ലാസ്റ്റിക്കും പശയും ഉൾപ്പെടെയുള്ളവ ലഭ്യമാക്കുന്നതിനുള്ള നടപടി rubber ബോർഡ് അടിയന്തരമായി സ്വീകരിക്കേണ്ടതുണ്ട്. rubber ബോർഡ് ചെയ്യേണ്ട ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് കമ്പനികളുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് ഇവിടുത്തെ RPSും RPSൻ്റെ കമ്പനികൾ വഴി rubber ഉൽപ്പാദക സംഘങ്ങൾ വഴി കർഷകർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പ്ലാസ്റ്റിക് ലഭ്യമാക്കാനായിട്ട് ബൾക്ക് പർച്ചേസിൽ ഉൾപ്പെടെ rubber ബോർഡിൻ്റെ ഒരു കർശനമായ ഇടപെടൽ ആവശ്യമുണ്ട്.
rubber ഉൽപ്പാദക സംഘങ്ങൾ സ്വന്തം നിലയ്ക്ക് കമ്പനികളിൽ നിന്ന് പ്ലാസ്റ്റിക് വാങ്ങി കർഷകർക്ക് വിതരണം ചെയ്യുമ്പോൾ വിപണി വിലയേക്കാൾ കൂടുതൽ വില നൽകേണ്ടി വരും. ഇത് കർഷകർക്ക് അമിത ഭാരമാകുമെന്നാണ് വാദം. അതിനാൽ rubber ബോർഡ് നേരിട്ട് കമ്പനികളിൽ നിന്ന് പ്ലാസ്റ്റിക് വാങ്ങി ഉൽപ്പാദക സംഘങ്ങൾക്ക് നൽകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.